സ്ത്രീകളും കുട്ടികളും അനുദിനം അതിക്രൂരമായ അക്രമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കണ്ടന്റുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങളേവരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവൂല്ലേ, ഇന്നലെ thiruvananthapuram sishukshemasamithi യുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ വെറും 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിന് നേരിട്ട് അതിക്രൂരമായ അക്രമം. ഈ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടുള്ള ആയമാര് കുഞ്ഞ് ബെഡിൽ മൂത്രമൊഴിച്ചു എന്നതിൻ്റെ പേരിൽ ജനനേന്ദ്രിയത്തിൽ അതിക്രൂരമായി നുള്ളി മുറിവേൽപ്പിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, ജനനേന്ദ്രിയം എന്നൊക്കെ പറയുന്നത് അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ള, സെൻസിറ്റീവ് ആയിട്ടുള്ള, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവയവമാണെന്നുള്ളത്. അറിയാതെ നമ്മളെവിടെയെങ്കിലും ചെന്ന് ഇടിക്കുകയോ അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ തട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തോരം വേദന നമുക്കുണ്ടാവൂലേ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് കുറച്ചൊക്കെ മനുഷ്യത്വമുള്ളവരും കരുണയുള്ളവരും കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടുള്ള താല്പര്യമുള്ളവരുമായിരിക്കേണ്ടേ. അല്ലാതെ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിച്ചു അല്ലെങ്കിൽ അവർ കുറുമ്പ് കാട്ടി ഇതിൻ്റെയൊക്കെ പേരിൽ കുട്ടികളെ ഈ രീതിയിൽ മർദ്ദിക്കുന്ന ആൾക്കാരാണോ ഇത്തരത്തിലുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ടത്? നമ്മളൊക്കെ കുഞ്ഞു മക്കളുള്ള അമ്മമാരാണല്ലേ. നമുക്കൊന്നും സഹിക്കാനോ ചിന്തിക്കാനോ പറ്റാത്തൊരു കാര്യമാണ് ഈ സ്ത്രീകൾ ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ അമ്മമാരാണോ? ഇപ്പം ഞാൻ എൻ്റെ ഒരു വിഷമമാണ് കേട്ടോ ഈ ഇതിൽ പറയുന്നത്. കാരണം ഈ കുട്ടികളുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയി. അമ്മ മരിച്ചു, അതേ തുടർന്ന് മാനസിക വിഷമത്തിൽ അച്ഛൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ കുട്ടികൾ നിരാലംബരായി. നോക്കാൻ ആരുമില്ലാത്തതിൻ്റെ പേരിൽ ഭരണകൂടം ഇവരെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഭരണകൂടം ഇവരെ നോക്കും എന്നുള്ള ഉറപ്പിൻ്റെ പേരിലാണല്ലോ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം അവിടെ ആരും ഇല്ലാത്തവർക്ക്, ആരും തുണയില്ലാത്തവർക്ക് ഇത്തരത്തിലുള്ള അക്രമങ്ങളാണ് നേരിടേണ്ടത് എങ്കിൽ ആരാണിതിന് ഉത്തരം പറയേണ്ടത്? ഈ കുട്ടികൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളത് ഈ ആയമാർക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ആയമാരുടെ പിന്നിൽ പാർട്ടികളും ഉണ്ടാവും. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, കാരണം ഭരണകൂടം മാറുന്നതിനനുസരിച്ച് ഇവിടെ ജോലി ചെയ്യുന്നവരും മാറിക്കൊണ്ടിരിക്കുമെന്നാണ് വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഏത് ഭരണകൂടത്തിന്റെ കീഴിലാണ് ഈ ആയമാര് പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ നാണക്കേടല്ലേ ഇത്? ഇങ്ങനെ കുട്ടികൾക്ക് നേരെ അക്രമം കാണിച്ചിട്ടുള്ള ഇവർക്ക് തക്കതായ ശിക്ഷ കിട്ടുകയാണെങ്കിൽ തന്നെയാണ് നമുക്ക് ആ ഭരണകൂടത്തിലൊരു വിശ്വാസം ഉണ്ടാവുകയുള്ളൂ അല്ലേ? അപ്പോൾ ആരാണോ ഇതിനെതിരെ നിയമ നടപടികൾ എടുക്കേണ്ടത് അവർ കൃത്യമായി തന്നെ നിയമ നടപടികൾ എടുത്ത് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ഇവർക്ക് കിട്ടേണ്ടതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും അമ്മമാരാണല്ലേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെയുള്ളൊരു അവസ്ഥ വന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
ഇപ്പം നമ്മളെ ഓരോരുത്തരും കുട്ടികളെ, ഇന്ന് ഭൂരിഭാഗം പേരും കുട്ടികളെ CBSE സ്കൂളുകളിലാണ് അയക്കുന്നത്. അപ്പം അവിടെ ആയാലും ആയമാരുണ്ട്. അപ്പോൾ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിച്ചില്ലെങ്കിലും പല ആയമാരും കുട്ടികളെ മാനസികമായും അല്ലെങ്കിൽ ശാരീരികമായും ഉപദ്രവിക്കുന്നവരുണ്ട്. എല്ലാവരും ഞാൻ ഇതേ രീതിയിൽ അടിച്ചാക്ഷേപിക്കല്ല കേട്ടോ പറയുന്നത്. എല്ലാത്തിലും ചില പുഴുക്കുത്തുകളുള്ള പോലെ തന്നെ ഇത്തരത്തിലുള്ള ആയമാരായാലും ഇത്തരത്തിലുള്ള അധ്യാപകരായാലും ഉണ്ട്. അപ്പം ഞാൻ ഒരു 10 വർഷത്തോളം ടീച്ചിങ് ഫീൽഡിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് കണ്ടും കേട്ടും ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെതിരെ സംസാരിക്കുക, പ്രതികരിക്കുക. ചിലപ്പോൾ കുട്ടികളൊന്നും പറയില്ല, കാരണം നാളെയും ഇവരെ പോയി കാണണ്ടേ, ഈ ആയമാരെ ആയാലും ഈ അധ്യാപകരെ ആയാലും പോയി കാണണ്ടേ. ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറല്ല കേട്ടോ. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിപ്പോൾ sishukshemasamithi യിലാണ് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ കുട്ടികൾക്ക് സമൂഹത്തിൽ നിന്നായാലും അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്നായാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ അനുഭവങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ ശ്രദ്ധിക്കുക. അവർ പറയുന്ന വിഷയത്തിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് കുട്ടികളൊരു സംരക്ഷിക്കുക. ഇതൊരു മുന്നറിയിപ്പായിട്ടാണ് കേട്ടോ ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ സ്കൂളുകളിൽ നിന്ന് തന്നെയല്ല, കുട്ടികൾക്ക് നേരെയുള്ള അക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാതെ ലൈംഗികപരമായി പോലും ഉപദ്രവിക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റിലുമുണ്ട്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ പേടിക്കണം, കുട്ടികളെ വളർത്താനൊക്കെ ആയിട്ട് പേടിക്കണം. അത്തരത്തിലൊരു ക്രൂരമായ ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചുറ്റുപാടും. അപ്പം എല്ലാ ഒരു അമ്മമാർക്കുമുള്ളൊരു മുൻകരുതൽ എന്നുള്ളൊരു നിലയ്ക്കാണ് കേട്ടോ ഞാൻ ഈ വിഷയമൊക്കെ സംസാരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിലൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും LKGയിൽ പഠിക്കുന്ന ഒരു കുട്ടി ഏതു നേരവും ക്ലാസ്സിൽ നിന്ന് മൂത്രമൊഴിക്കാൻ പോകുന്നു, എനിക്ക് മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കുട്ടി ക്ലാസ്സിൽ നിന്ന് പോകുമ്പോൾ ഒരു ടീച്ചർ, എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഒരു ടീച്ചറാണ്. ആ ടീച്ചർ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെ ചീത്ത പറഞ്ഞു, അമിതമായി ഈ കുട്ടിയോട് വളരെ ഹാർഷായ രീതിയിൽ ഈ കുട്ടിയോട് ആക്രോശിച്ചു. അപ്പോൾ ആക്രോശിച്ചപ്പോൾ പിന്നെ ഈ കുട്ടിക്ക് പേടിയായി, കാരണം മൂത്രം ഒഴിക്കാനായിട്ട് ബാത്റൂമിലും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി ക്ലാസ്സിൽ മൂത്രമൊഴിച്ചു. പിന്നെ ഈ കുട്ടിക്ക് ഈ ടീച്ചറെയും കാണാൻ പേടിയായി, സ്കൂളിലേക്കും പോകാൻ താല്പര്യമില്ലാണ്ടായി. അങ്ങനെ ഈ കുട്ടിയുടെ അമ്മ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെ സ്കൂള് മാറ്റി. കാരണം അത്യാവശ്യം പിടിപാടുള്ള ടീച്ചറാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം പിടിപാടുള്ള സംസാരിക്കാനൊക്കെ കഴിവുള്ള, കാണാൻ കുറച്ച് നല്ല ഭംഗിയുള്ള ടീച്ചർമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് എന്താ പറയുക, മാനേജ്മെൻറ്റ് പോലും ഇവരുടെ ഭാഗത്തായിരിക്കും നിൽക്കുക. അപ്പോൾ ഈ അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടിയുടെ അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനടി ഈ കുട്ടീനെ മാറ്റി CBSE സ്കൂളിൽ നിന്ന് മാറ്റിയിട്ട് ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ CBSE സ്കൂൾസിനെ ഒന്നും പറയല്ല കേട്ടോ, എങ്കിലും ഞാനൊരു വിഷയം പറയാണ്. തീർച്ചയായിട്ടും ഗവൺമെൻറ് സ്കൂളുകളിലെ ടീച്ചർമാർ തന്നെയാണ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചർമാരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരുടെ ജോലിയിലുള്ള ആത്മാർത്ഥത എന്ന് പറയുന്നത് അത് ചിലപ്പോൾ അത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ഇപ്പോൾ CBSE സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാർക്ക് കുട്ടികളോട് ആത്മാർത്ഥത ഇല്ല എന്നല്ല കേട്ടോ. ഒത്തിരി ടീച്ചർമാർ വളരെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ മക്കളെ നോക്കുന്ന ഒത്തിരി ടീച്ചർമാരെ എനിക്കറിയാം. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് ഓരോ പീരീഡ് കഴിയുമ്പോഴും എന്നോട് മൂത്രമൊഴിക്കാൻ പോട്ടെ ടീച്ചറെ എന്ന് ചോദിക്കാനായിട്ട് അവനൊരു വിഷമം. അപ്പം ഞാനെപ്പോഴും വിടാറുണ്ട് കേട്ടോ. കാരണം ഈ നമ്മുടെ ക്ലാസ്സിലൊരു കുട്ടി പഠിക്കുമ്പോൾ നമുക്കറിയാലോ, ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ആ കുട്ടി പറയുന്ന കാര്യത്തിൽ എത്രത്തോളം ഒരു ജെന്യുവിനിറ്റി ഉണ്ട് എന്നുള്ളത്. പല കുട്ടികളും കള്ളം പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആയിട്ടും പുറത്തു പോകാനൊക്കെ ആയിട്ടും പോട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരെയും നമുക്ക് മനസ്സിലാവും, ജെന്യുവിനായിട്ട് പറയുന്ന ആൾക്കാരെയും കുട്ടികളെയും നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ഈ കുട്ടി അത്യാവശ്യം നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ടീച്ചറെ എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണം, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവന് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്. പക്ഷെ അവനിങ്ങനെ ഓരോ പീരീഡും എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റു കുട്ടികളുടെ മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ എണീറ്റ് നിന്ന് ചോദിക്കുമ്പോൾ അവനെന്നെ വല്ലാത്ത മാനസിക സംഘർഷം. പിന്നെ ചോദിക്കാതിരിക്കാനും പറ്റില്ല, കാരണം അല്ലെങ്കിൽ ക്ലാസ്സിൽ പോവല്ലേ ചെയ്യുക. അപ്പം അതും വിഷമം. അപ്പം ഞാൻ അവനെ എൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ ടീച്ചറോട് ചോദിക്കണ്ട, നീ പൊക്കോ എന്ന് പറഞ്ഞു. അവസാനം അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത്രത്തോളം കുട്ടികളെ മനസ്സിലാക്കി പെരുമാറുന്ന, ഇപ്പം ഞാനൊരു പെർഫെക്റ്റ് ടീച്ചറാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. കുട്ടികളെ മനസ്സിലാക്കി പെരുമാറുന്നവരും ഉണ്ട്. പക്ഷെ ചിലവർ കുട്ടികളെ അമിതമായിട്ട് ആക്രോശിച്ച് പേടിപ്പിച്ച് അങ്ങനെ നിർത്തുന്നവരുമുണ്ട്. ഇപ്പം ഇവിടെ ഈ ആയമാരുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലേ, കുട്ടിയൊക്കെ മൂത്രമൊഴിക്കുമ്പോൾ അല്ലെങ്കിൽ കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ ഇവർക്ക് പണി കൂടുകയാണല്ലോ ചെയ്യുന്നത്, ഇവർക്ക് ഇരട്ടിപ്പണി ആവാണല്ലോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ കുട്ടികളെ ഈ മാതിരി പേടിപ്പിച്ചിരുത്തുന്നത്.
അപ്പൊ ഇവിടെ വെറും 2.5 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയാന്ന് ആലോചിക്കണം കേട്ടോ. ആ കുഞ്ഞിന് എന്തറിയാനാണല്ലേ? ശരി ഏത് തെറ്റേതെന്ന് അറിയാനുള്ളൊരു പ്രായം പോലും അതിനായിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ജോലി ചെയ്യുന്ന ഈ ആയമാര് ഇവരും ഒരു അമ്മമാരല്ലേ? ഇവരും ഈ പ്രായത്തിലൂടെ കടന്നു വന്നവരല്ലേ? അല്ലെങ്കിൽ ഇതുപോലെ മക്കളെ നോക്കിയിട്ടുണ്ടാവുന്ന അമ്മമാരല്ലേ? ഇവരുടെ മനസ്സെന്നൊക്കെ പറയുന്നത് കല്ലിനെക്കാട്ടിലും കാഠിന്യം കൂടിയിട്ടുള്ളൊരു മനസ്സാണ് ഇവർക്കുള്ളത്. തക്കതായ ശിക്ഷ ഇവർക്ക് ഗവൺമെന്റ് തന്നെ മേടിച്ചു കൊടുക്കട്ടെ. ഇപ്പൊ പോക്സോ കുറ്റമൊക്കെ ചുമത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. തക്കതായിട്ടുള്ളൊരു ശിക്ഷ കിട്ടുക തന്നെ വേണം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എന്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ കുറച്ചൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇതുവരെയും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതുവരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക എന്റെ ഒരു വേറൊരു മുഖമായിരിക്കും. ലൈക്ക് എപ്പോഴും കളിച്ച് ചിരിച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളായിട്ടായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അത് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ അത്രയ്ക്കും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അപ്പോൾ അവിടെ നമ്മൾ എല്ലാവരും നിൽക്കുന്ന രീതിയിലൊക്കെ നിൽക്കണ്ട. അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് മാത്രം. പക്ഷെ അതല്ല കേട്ടോ എന്റെ ഒരു റിയൽ ഫേസ് എന്ന് പറയുന്നത്. അതല്ല, ലൈക്ക് ഇതുമല്ല, നമുക്ക് വീഡിയോയിൽ കാണുന്ന ഒരാളല്ലല്ലോ നമ്മളൊരിക്കലും യഥാർത്ഥത്തിൽ. എങ്കിലും കുറേയൊക്കെ എന്റെ സംസാരത്തിൽ നിന്ന് എന്റെ പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. Thanks for your support.